Okay guys, അപ്പോൾ ഞങ്ങളുടെ പുതിയ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. വൈകുന്നേരമായി. അമ്മ പൂന്തോട്ടത്തിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ഏയ് മമ്മി, പൂവൊക്കെ കുറേ ഉണ്ടല്ലോ.
പൂക്കളതാ.
കണ്ടോ ഗൈസ്,
ഇത് കണ്ടോ, നമ്മളതിലൊരു പയറുണ്ടായത് നോക്ക്.
പയറോ പയറോ അത് ഇതിനിടയിൽ പയർ ഗൈസ്, അത് കൊള്ളാലോ.
ബട്ടർഫ്ലൈ
എന്താ ഇവിടെ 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 ഉണ്ട്
താനുണ്ടായതാ
അത് ചെടി, ചെടിക്കായ ചെടീന്റെ
ചെറുത്. അതെന്താ? ഞാൻ വിചാരിച്ച അമരയെന്ന്.
അല്ല, ആക്ച്വലി അത് മാത്രമേ പയറുള്ളൂ.
പയറുള്ളൂ അല്ലേ? രണ്ട് പയറ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നമ്മളെ തക്കാളി പഴുക്കാൻ തുടങ്ങി.
ആണ്ടോ, തക്കാളി പഴുക്കാൻ തുടങ്ങിയിട്ട്.
ചെറുതായിട്ട് ഇതാ കളർ വ്യത്യാസം വരാൻ തുടങ്ങി.
കണ്ടോ ഗൈസ്, കുറേ തക്ക
അതിൽ ഇനിയും ഉണ്ട് കേട്ടോ പൂവുകളും, ഇനിയും വരാണ്ട് കായകൾ.
അതാ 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 കണ്ടോ, ബൾബ് ബൾബ് ബൾബായിട്ട്.
താഴെ മണ്ണടിയിലേക്ക് നോക്കുക.
ആ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
പിന്നെ ചീര താഴത്തെ ചീര ഉണ്ടായത് കണ്ടോ?
ഇത് കണ്ടോ ഗൈസ്,
ടൈൽസിന്
ആ അരിഞ്ഞെടുക്കാം,
ഇതിന്റെ ഇതിന്റെ ഇടയിൽ കൂടെ ചീര വളർന്നത് കണ്ടോ?
അതിക്രമിച്ച് കയറിയിരിക്കുക.
ഉം ആ നമുക്ക് ഒരു ദിവസം കറി വെക്കാലോ.
നല്ല രസമാണ് പച്ചച്ചീര, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് അരിഞ്ഞെടുത്താ മതി.
ഓക്കെ, കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ എന്താ പൂക്കാൻ തുടങ്ങുന്നത്. ഓക്കെ, കുറച്ച് കാലം മുട്ടയിട്ട് നടക്കുകയായിരുന്നു എല്ലാവരും.
വെട്ടി കൊടുത്തപ്പോഴേ
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാന ഉദ്ദേശം വേറെയാ.
വെട്ടിക്കൊടുത്ത്.
ഇതാ എൻ്റെ കയ്യിൽ കത്തിയുണ്ട്,
ആ കത്തിയുണ്ട്.
മുളക് പൂവിട്ടു, മുളക് പൂവിട്ടു.
ഏ
മുളകൊക്കെ പോയിട്ടുണ്ട്.
ഇവിടെ വാ, കാണിച്ചു തരാം.
അച്ഛനെന്തോ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ പോകുന്നു, അപ്പോഴേക്ക് അമ്മ മുളകിലേക്ക് കയറി.
അപ്പോഴത്തേക്ക് അമ്മ ഇത് കയറിയിട്ട് ഗോളടിച്ചു.
ഓക്കെ, മുളകൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
കണ്ടോ മുളക് പൂവിട്ടത് കണ്ടോ?
ഇത്ര ചെറുപ്പത്തിലോ?
ആ അതാ കണ്ടോ, ഇതാ
ആ കണ്ടോ ഗൈസ്, മുളകിൻ്റെ പൂവ്
ഇതിലെല്ലാം പൂവുണ്ട്.
എല്ലാം പോയിട്ടുണ്ട്.
എല്ലാത്തിലും പൂവുണ്ട്. അപ്പം കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ മുളകൊക്കെ പറിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ പണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും മുളകില്ലായിരുന്നു, ഇതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു. അന്ന് തന്നെ കൊട്ട കണക്കിന് മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടോ, ഇത് നമ്മുടെ അകത്തിച്ചീരേൻ്റെ പൂവ് നമ്മൾ കറിക്കൊക്കെ എടുക്കാറുണ്ട്.
ഇഷ്ടം പോലെ നമ്മ പറിക്കും,
ഇന്നലെ മിനിഞ്ഞാന്ന് കറി വെച്ചതാ. അതൊക്കെ കണ്ടോ, ദിവസം പറിക്കാനുണ്ടാവുന്നു.
ദിവസവും പറിക്കാനുണ്ടാവും.
ഇതാ നമ്മള് ബറാബേന്റെ വലിപ്പം നോക്കൂ. ഇതാ കണ്ടോ,
ആ
ബറബൊന്നു ഗുണ്ടുമണി.
വലിയ കായ കണ്ടോ, ദുണ്ടുമണി.
വലിയ ബറാബ, വലിയ ബറാബ. അതൊന്നും കൂടി ഉരുളാനുണ്ട്, പക്ഷെ കളർ വരാനുണ്ട്.
അതെ.
പഴുത്തിട്ടില്ല, ഒന്നും കൂടെ പഴുക്കണം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന വിശേഷം എന്താന്ന്
അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞോട്ടെയോ,
ആ പറഞ്ഞോളൂ, ആ
പറഞ്ഞു കഴിഞ്ഞാൽ <laughs> ഞാൻ പറഞ്ഞോട്ടെ.
നിങ്ങളിങ്ങനെ ബറാവ കാണിച്ചു തുടങ്ങും, മുളക് കാണിച്ചു
പറഞ്ഞു.
അതെ അത് തുടങ്ങുമ്പോഴേക്ക് വേറെ വഴിക്ക് പോകും ഇനി.
തുടങ്ങും, പൂവ് കാണിച്ചു തുടങ്ങും. ആ അപ്പൊ ഞാനിന്നേ ഫസ്റ്റ് ടൈം നമ്മുടെ കായ്ച്ചിട്ടുള്ള എന്താ പറയുക ചക്ക ഉണ്ടല്ലോ, എന്താ പറയുക വിയറ്റ്നാം ഏർലി, അത് പഴുത്ത മണം.
നമ്മുടെ വിയറ്റ്നാം ഏർലി. ആ ആ ഓക്കെ ഗൈസ്, നമ്മൾ
അതായത് അത് പഴുത്ത് കഴിഞ്ഞാൽ അത് നമ്മളെ വിളിക്കും.
ആണോ?
ആ വരൂ വരൂ, ആ സ്മെല്ല് കാരണം സത്യം പറയാ.
വരൂ വരൂ.
അത് പെട്ടെന്ന് ഞാൻ
ആ നമ്മ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, അത് നമ്മളെ വിളിക്കും.
അതെ, അപ്പം എന്താണ് ഇങ്ങോട്ട് വരൂ.
ആ സ്മെല്ല്
ഓക്കെ, സ്മെല്ല് ഇങ്ങോട്ട് വരൂ അല്ലേ?
സ്മെല്ല് ഇന്നലെ മുതൽ ഞാൻ പറയുന്നുണ്ട് അമ്മയോട്, അത് പഴുത്തിക്കുന്നു ഇപ്പൊ പഴുത്തിക്കുന്നു ഇപ്പൊ മണം വരുന്നു മണം.
ഓക്കെ, ഇങ്ങോട്ടേക്കൊന്നും സ്മെല്ലില്ല. നമ്മളൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ, ഞാൻ പോയിട്ടില്ല.
ഞാൻ ഇന്നലെ ഇന്ന് രാവിലത്തെ നോക്കിയപ്പോൾ നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലുണ്ടെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ കോണി എൻ്റെ ചോട വെച്ചിട്ട് കയറിയിട്ട് അമ്മയോട് സർപ്രൈസ് കൊടുക്കാലോ, ഒന്ന് മണത്തൊക്കെ നോക്കി.
അപ്പം ആ ഹാ ഹാ അപ്പം നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക നമ്മൾ ഇന്ന് പറിക്കാൻ പോവാണ്.
അപ്പൊ സംഭവം പഴുത്തിരിക്കുന്നു.
ഇവിടെ നിന്ന് കാണാൻ പറ്റും. കണ്ടോ, ഇതിൽ ഏറ്റവും വലുത് ടോപ്പിൽ നിൽക്കുന്ന അവൻ പഴുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങോട്ടൊന്നും മണമില്ല. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ.
നീ അടിയിൽ കൂടെ ഒന്ന് വന്ന് നോക്ക്.
ഞാൻ കയറിയിട്ടേ നോക്കട്ടെ.
ആ
ഞാനൊന്ന് കയറി നോക്കാം. കോണിയൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാവരും പിടിച്ചിട്ട് ഒന്ന് കയറി മുന്തിരി ഒന്ന് പഴുത്തിട്ടുണ്ട്.
എന്തായി മുന്തിരി? അതാ ഒന്ന് പഴുത്തിട്ടുണ്ട്.
ആ അത് തിന്നോ.
വേണ്ട വേണ്ട, അമ്മ കഴിച്ചോട്ടെ.
നീ അത് പിടി, ഞാൻ പിടിക്കാം.
വേണ്ട വേണ്ട, പിടിക്കൊന്നും വേണ്ട.
ഇല്ല, അത് എന്നാലും തണ്ട്
സ്മെല്ലുണ്ടോ? കണ്ണിൽ കണ്ണ് നോക്കണേ.
കണ്ണ്
കയറിയോ കയറിക്കോ, അത് വീഴൊന്നുമില്ല. നീ നോക്കിക്കോ. ആ വലുത് ഒന്ന് മണത്ത് നോക്കാം
ഇടച്ചക്കേ. ആ സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട്.
ഇല്ലേ? ആ
അപ്പൊ ഒന്ന് വെട്ടിയാലോ?
ഏ ഞാൻ വെട്ടാ?
എന്നാ നീ വെട്ടിക്കോ. ആ,
ഓക്കെ, എന്തുകൊണ്ടാ വെട്ടുക?
വേണ്ട വേണ്ട, ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാൻ വിട്ടു.
കത്തിയുണ്ടോ? ഓക്കെ, ബാഡ് തന്നെ കെട്ടിക്കോളൂ, ഞാൻ വീഡിയോ എടുക്കാം.
നീ അറിയും.
ഓക്കെ ഗൈസ്, നമ്മുടെ ആ അതാ ഡ്രാഗൺ വന്നിട്ടുണ്ട്.
ഡ്രാഗൺ
ആ മണ്ണിലൊക്കെ കിടന്നു ഉരുണ്ടിട്ട് ഇനി സോഫയിലേക്ക് വരും.
ആ ഉരുള
ഏടാ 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 ഏടാ.
കളിക്കുക. നമ്മൾ തൊടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നാലെ വരും. എന്നിട്ട് അവിടെ ഉരുളുക, അവിടെ ഉരുളുക, എന്നിട്ട് ആ മണ്ണൊക്കെ അകത്ത് കൊണ്ടാക്കുക. അമ്മേൻ്റെ നിന്നൊരു അടി കിട്ടി.
അടി കിട്ടിയോ? എന്തിന്?
ആ സോഫയിൽ ഉരുളേന്.
ആ അത് മണ്ണൊക്കെ ആക്കി വന്നിട്ടേ.
ആ മണ്ണൊക്കെ ഇവിടുത്തെ മണ്ണൊക്കെ.
കടിക്കോ നീ? കടിക്കോ? കടിക്കുമോടാ? ആ കടിച്ചു.
പിന്നെ അച്ഛൻ വേറെ ഒന്ന് പറയാനുള്ളത്, അത് നമുക്ക് വെട്ടാം. ഏ നെക്സ്റ്റ് അച്ഛൻ ഈ ഇതുണ്ടല്ലോ, ഇന്ന് അച്ഛൻ ഇത് ഒരു സംശയം ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, വിയറ്റ്നാം ഏർലിയാണോ സൂര്യയാണോ?
ഓക്കെ
ഏ ആ ഇത് സൂര്യയാണ്.
ഓക്കെ, ഇത് സൂര്യ.
അതായത് എനിക്ക് അച്ഛൻ ഇത് തല അടിഭാഗേ ഇങ്ങനെ തടം മാടിയപ്പോൾ, തടം മാടുക എന്നാണ് ഞങ്ങൾ പറയാം.
ആ ഓക്കെ
അപ്പോൾ അത് മാടിയപ്പോൾ ഞാൻ എനിക്കതിൻ്റെ ടാഗ് കിട്ടി.
ഓക്കെ, സൂര്യയാണ്.
അപ്പോൾ സംഭവം സൂര്യ.
ആ നമുക്ക് പണ്ടേ അറിയായിരുന്നു സൂര്യയാണെന്ന്, പക്ഷെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ഞാനത് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു ആ ടാഗ്. സൂര്യ എന്താ പറയുക, ജാക്ക് എന്താ
എന്തോ ഒരു സൂര്യ, എന്തോ ഒരു പേര് മറന്നുപോയി.
എന്തൊരു പേരുണ്ട് അതിന്, റെഡാ,
ആ ഓക്കെ, ചുവന്ന ചുളയായിരിക്കും.
ചുമന്ന ചോള. ഏ
അതാ അതാ അതിനുള്ളിൽ പോയി.
അയാൾ അവിടെ ഇട്ട് പോണ.
അത് അപ്പിടാനാ.
അപ്പിടാൻ വന്നതാ.
അവൻ എവിടെ ഇളകിയ മണ മണ്ണ് കണ്ട് അതല്ലേ ഞാൻ പറഞ്ഞു, ചക്കയുടെ മണം വരുന്നുണ്ട്.
നല്ല ഇവിടെ ഇത് ഇവിടെ നല്ല ചക്കയുടെ മണം വരുന്നുണ്ട്. അതിനുള്ളിലൊന്ന് അപ്പിടല്ലേ? പോ പോടാ. ആ അത് നല്ല തണുപ്പുള്ളതുകൊണ്ടേ.
ഇടയ്ക്ക് ഇങ്ങനെ വരിക. പിന്നെ നല്ല
ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു വളപ്രയോഗം കൂടി ഉണ്ട്. അപ്പം നല്ല ചുവന്ന ചുളയുള്ള ചക്കയാണ് കേട്ടോ ഇത്.
ഫസ്റ്റ് ഞാൻ ആദ്യം എന്നാൽ ചക്ക ഇട്ടിട്ട് നമുക്ക് മണത്തറങ്ങും.
ഓക്കെ, ഒന്ന് ചക്ക പറിക്കാൻ പോവാണ്.
അതെ, എന്നെ പിടിച്ചോളൂ.
അല്ല, ഞാൻ നിൽക്കാം.
ആ അല്ല, എനിക്കിഷ്ടം എന്താ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവനെ ഇങ്ങനെ അമർത്തി പിടിച്ച അവിടെ കേട്ടാ.
ഓക്കെ, ഞാൻ പിടിക്കാം.
വൺ ടു ഏ ഒന്ന് രണ്ട് ഒറ്റ പിടുത്തം അതിനോട്.
കുറച്ചും കൂടി ഷാർപ്പുള്ള കത്തി എടുക്കായിരുന്നു. എടാ അവിടെ അപ്പിടല്ലടാ. അവിടെ അപ്പിടാനുള്ള പരിപാടിയാ. കള്ളത്തരാ.
എന്താ
ആ വാഴേൻ്റെ മൂട്ടിലാണ് ആളുടെ മെയിൻ ടോയ്ലറ്റ്. അങ്ങോട്ട് പോകുന്നുണ്ട് കണ്ടോ.
ശ്രദ്ധിച്ചോളേ.
ഓ ശ്രദ്ധിക്കാനില്ല, വീണാ ചെറിയ കൊണ്ടല്ലേ.
അവിടെ കിടക്കും.
വീഴൊന്നുമില്ല.
വാവ്. അപ്പൊ കുട്ടി ഇവിടെ നിന്നോളൂ, ഞാൻ കുട്ടിക്ക് തരണ്ട. എന്തോ തിന്നാൻ കിട്ടിയിരിക്കുന്നു, മാങ്ങ എന്തോ.
അമ്മ അതൊന്ന് ഹോൾഡ് ചെയ്തോളൂ, എന്നിട്ട് ഞാൻ ഞാൻ പിടിക്കാം. ചക്ക വെട്ടി.
കയ്യിൽ പിടിച്ചോളേ, ഇല്ലെങ്കിലേ ആ
ആദ്യം ഞാൻ ഈ കൊമ്പുണ്ട് വെട്ടട്ടെ. ഒരു കൊമ്പുണ്ട് ഓപ്സിക്കിളായിട്ട് എടുക്കണം.
മരം ഉണങ്ങി പോവില്ലേ എങ്ങനെയാ?
ഏയ് കുഞ്ഞി കൊമ്പല്ലേ.
ഈ കുഞ്ഞു കൊമ്പല്ലേ.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ മുറിക്കുന്നുണ്ട്. നല്ല മണമുണ്ട്.
അങ്ങനെ മുറിക്കാൻ ഇത്തിരി പാടായിരിക്കും. ആണോ?
ഓ മുറിച്ച് കഴിഞ്ഞു.
മുറിച്ചോ?
ഓ
എന്നിട്ട് എൻ്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് പാസ് ചെയ്തോളൂ കേട്ടോ.
ആ അങ്ങോട്ട് പോയി.
ആ ആ കത്തി താഴത്തേക്ക് ഇട്ടോളൂ.
കത്തി ഞാനെടുത്ത് താഴേക്ക്
താഴെ താഴത്തേക്ക് പോ.
ഓക്കെ, ഞാനിവിടെ ഉണ്ട്. കുറച്ചും കൂടി താണോട്ടെ. ആ
കണ്ണി പിടിക്കാം. നന്ദി.
ആ ഇല്ല കുഴപ്പമില്ല, ഞാൻ കിട്ടി. ഹോൾഡ് ചെയ്തോ ഹോൾഡ് ചെയ്തോ ഹോൾഡ് ചെയ്തോ.
അമ്മയ്ക്ക്
ഓക്കെ ഓക്കെ.
അതാ നല്ല സ്മെല്ലില്ലേ?
ആഹാ, നല്ല സ്മെല്ല്. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വിളവെടുപ്പാണ്. നമ്മുടെ അച്ഛൻ നോക്കി ഇറങ്ങണേ.
ഓ ഞാൻ അറിയാം.
ഇത് ഒന്നര വർഷം കൊണ്ട് കായ്ച്ചു.
ഓക്കെ, അപ്പം വിയറ്റ്നാം ഏർലി ഒന്നര വർഷം കൊണ്ട് നമ്മൾ കുട്ടപ്പനെ കായ്പിച്ചടുപ്പിച്ചെടുത്തു.
കായ്പ്പിച്ചെടുത്തു.
പിന്നെ മറ്റ് ചക്കയെ പോലെ
നല്ല സ്മെല്ലുണ്ട്.
ഉം.
ഇത് പെട്ടെന്ന് വല്ല ലേറ്റ് ആവില്ല കേട്ടോ. പെട്ടെന്ന് ഇത് വരികയും ചെയ്യും. ഒരു ഒന്നൊന്നര മാസം കൊണ്ട് സംഭവം കായ്ക്കും.
കായ്ക്കും ചെയ്യൂലേ?
തന്നെ പഴുക്കും.
കായ്ക്കില്ല, പഴുക്കും പെട്ടെന്ന്.
ഏ പഴുക്കൂലേ?
മറ്റേത് കുറേ നല്ല സ്ഥലമുണ്ട്.
നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇതിൽ ഇനിയും ഉണ്ട് കേട്ടോ ചക്ക പറിക്കാൻ. അതൊക്കെ ഓരോരോ ദിവസങ്ങളിൽ നമ്മൾ കാണിക്കാം. ഇത് നമ്മുടെ ഫസ്റ്റത്തെ വിളവെടുപ്പായതുകൊണ്ട് നമ്മളിങ്ങനെ സ്പെഷ്യലായിട്ട് കാണിച്ചു എന്നുള്ളൂ.
പിന്നെ കറ വല്ലാതെ ഉണ്ടാവില്ല.
ഇല്ല,
കറയില്ലേ അല്ലേ?
കണ്ടോ, വെട്ടിയപ്പോ മറ്റേ ചക്കൊക്കെ ഇങ്ങനെ കറ ഇങ്ങനെ
മറ്റ് ചക്കകളൊക്കെ മുറിക്കാച്ചാൽ ഒറ്റ പോലെ
കറ ഇങ്ങനെ ഉറ്റൂല്ലേ?
ഒഴുകും. ആ, ഇത് കറ കുറവാവും.
അതൊക്കെ തന്നെ സ്പെഷ്യൽ ഫീച്ചറാണ്.
ഓക്കെ ഓക്കെ, കറ കുറവായിരിക്കും, പെട്ടെന്ന് തിന്നും തീർക്കാം.
കുറവായി. അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ ഇവിടെ.
ആ, അത്യാവശ്യം വലിപ്പമുണ്ട്.
പിന്നെ മറ്റേ നോർമൽ ചക്കേൻ്റെ അത്രയും ഇല്ല, ബട്ട്
മരത്തുമ്പിലേ നിന്നപ്പോ നമ്മൾക്ക്
അതെ, പക്ഷെ അവന് ആ ഒരു ലോഡ് കുറഞ്ഞു, സുഖമായി.
നമുക്ക് ആ അതെ.
അത് ഈ മാവൊന്നും പ്ലാവൊന്നും കൂടി അങ്ങോട്ട് പോയി.
മാവല്ല കേട്ടോ, പ്ലാവാണേ.
ഇതൊക്കെ പിന്നെ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ പറിക്കാം. കണ്ടോ?
അതെ, ഓക്കെ.
അടിയിലുണ്ട് നാടൻ ചക്ക.
അപ്പം ഇനി ഇത് നമ്മൾ മുറിക്കുന്നത് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ആ ഒരു ചക്കയും കൂടി പറിക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് താഴെ നിന്ന് പറിക്കാം, കോണിയിൽ നിന്ന് പറിക്കാം.
ബാക്കിയൊക്കെ കൈ ഈ കോണിയിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് പറിക്കാം.